ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്കൊന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. പിന്നെ അപ്പോൾ നമ്മൾ രാവിലെ ഇതാ നല്ല റവ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഇതാ നമ്മൾ വറുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യാത്ത റവയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് റോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ റവ ഒക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് റവ ഉപ്മാവിനൊരു പൂതി കേട്ടോ. അപ്പം റവ കൊണ്ടിരിച്ച് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വറുക്കണേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാട്ടോ വറുക്കണത്. കറിവേപ്പില ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇട്ടതാണ് കേട്ടോ, ഇടണമെന്നൊന്നുമില്ല, വെറുതെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇട്ടതാണ്. അപ്പോൾ നമ്മളിതാ റവയൊക്കെ എടുത്ത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കടുകും അതുപോലെ പൊട്ടുകടലയും ഉഴുന്നും പരിപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കടുകൊക്കെ ഇതാ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര ജലദോഷമാണ് കേട്ടോ. ജലദോഷം വോയിസ് കൊടുക്കാൻ കഴിയുന്നില്ല, മൂക്കടപ്പും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ടിന് കേൾക്കാത്ത എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് പറയണേ നമ്മൾ കമൻറ്റിൽ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടിയിട്ട് നല്ലോണം ഒന്ന് കരിഞ്ഞ് ഇതാവാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്മാവിനൊരു കാ ടേസ്റ്റിൻ്റെ വേറെ ടേസ്റ്റേക്കാരം കരിഞ്ഞാൽ. അപ്പോൾ അധികം കരിയാതെ തന്നെ നമുക്ക് എടുത്ത റവക്കനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ എനിക്ക് കണക്കൊന്നും അങ്ങനെ നോക്കണമെന്നില്ല. ഞാൻ എനിക്ക് റവ കാണുമ്പോൾ അറിയാം അതിക്ക് എത്ര വെള്ളം വേണമെന്നൊരു മനക്കണക്കാണ് കേട്ടോ നമ്മളത്. കറക്റ്റ് കപ്പളവിനൊന്നും ഞാൻ ചെയ്യാറില്ല. അതെല്ലാ കാര്യത്തിനും എന്താണെങ്കിലും അങ്ങനെ നമ്മൾ ഇത് നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ അങ്ങനെ കറക്റ്റാക്കും എന്നല്ലാതെ ഇതിനൊക്കെ നമുക്കൊരു റവയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം വെള്ളം എത്ര വേണമെന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് തിളക്കും തോറും നമ്മളെ റവ ഉപ്മാവിന് സോഫ്റ്റും കൂടും അത്ര കേട്ടോ. അങ്ങനെ എൻ്റെ ഉമ്മയൊക്കെ പറയുന്നേക്കാം നല്ലോണം തിളക്കണം അത്രേ. തിളച്ച് ചെറിയൊരു തിള വരുമ്പോഴത്തേനും നമ്മൾ ഇട്ടാൽ ഒരു കട്ടിപ്പും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ നമ്മളെ തിളച്ചിട്ട് നമ്മൾ ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടാട്ടോ ഇളക്കി കൊടുക്കാറ്. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ എന്താ പറയുക, കട്ട കുത്തില്ല. നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ കൊട്ടുമ്പോൾ പിന്നെ അതിങ്ങനെ കട്ട ഉടക്കാൻ നിൽക്കണ്ടേ. ഇതാവുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കട്ടയൊന്നും ഉടക്കാനൊന്നും ഉണ്ടാവില്ല. നല്ല ഇതാ വെള്ളവും നമ്മൾ വെച്ചത് കറക്റ്റ് അളവായിക്കണ്, കൂടിയിട്ടുമില്ല പിന്നെ കുറഞ്ഞിട്ടുമില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ കടലേൻ്റെ ഒക്കെ പൊരിഞ്ഞ മണവും ഉപ്മാവിന് നല്ലൊരു മണമാണ് കേട്ടോ. ഇഞ്ചിൻ്റെ ഒക്കെ ചെറിയ പീസ് ഞാൻ ഇഞ്ചി അരിഞ്ഞിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റും ബീൻസും പിന്നെ എല്ലാതും ഇടും. പക്ഷേ നമ്മളിന്ന് അതൊന്നും ഇടുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരു റവ ഉപ്പുമാവ്, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ ആൾക്കാർ റവയൊക്കെ ഇടുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടും കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. നമ്മൾ ഇതുവരെ അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല. ഇനി ഒന്ന് തമിഴ്നാട് സ്റ്റൈലൊക്കെ ഒന്ന് ഫുഡ് ഉണ്ടാക്കി കാണണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തമിഴ്നാട് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഭക്ഷണക്കാരം അവരത്. നല്ല മണവും ഉണ്ടാകും. അവരെന്തുണ്ടാക്കുകയാണെങ്കിലും ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ നാരങ്ങ നീര് അതൊക്കെ ചേർക്കും അത്രേ. തമിഴ്നാട് നമുക്ക് കുറേ കുടുംബമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളിപ്പോൾ പോവാറൊന്നുമില്ല എന്നേ ഉള്ളൂ. ഒക്കെ ചെറിയ കുട്ടികളാകുമ്പോഴൊക്കെ കണ്ടവർ, അപ്പോഴൊന്നും നമുക്കറിയില്ല. കുടുംബം എന്ന് പറഞ്ഞാൽ വകയിൽ കുടുംബം, നല്ല കുടുംബമല്ല, അങ്ങനെ ഓരോരോ കുടുംബം ഉണ്ടാവില്ല അതുപോലെ. അപ്പോൾ എന്തായാലും നമുക്കിത് ആ ഉപ്പുമാവിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയൊരു ഐറ്റം കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ആ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തേക്കണ്, കടുക് ഇട്ടു. വേറെ ഒന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാത്ത സംഭവമൊന്നുമല്ല. ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ട് വരട്ടിയ പോലെ ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റവ ഉപ്പുമാവിന് ഇത് കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഇവിടെയൊക്കെ നല്ല ഇഷ്ടമാണ് ഇവർക്ക് എല്ലാവർക്കും. ഉപ്പുമാവ് തനിച്ചെന്തായാലും കഴിക്കൂല കേട്ടോ, ഇവർ തനിച്ച് കഴിക്കുകയില്ല. അല്ലെങ്കിൽ സാമ്പാർ വേണം ഉപ്പുമാവിന്. പിന്നെ ഉണ്ടാക്കി വെച്ചാൽ അത് വൈകുന്നേരം വരെ അങ്ങനെ കിട്ടും. ഞാൻ കഴിക്കും, പിന്നെ നമുക്ക് പിന്നെ എന്തായാലും പോകും കേട്ടോ. എന്നെ കടിക്കാത്ത തിരിച്ച് കടിക്കാത്ത എന്തും ഞാൻ കഴിക്കും, നമുക്ക് അങ്ങനത്തെ വിഷയമല്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഉള്ളി കിഴങ്ങും തക്കാളിയും ഒക്കെ ഇട്ട് വഴറ്റി അതിക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, ആവിയിലങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. മൺചട്ടി ആയതുകൊണ്ടേ വേഗം ആകും. മറ്റേ നമ്മളെ സ്റ്റീലിൻ്റെ അതുപോലെ അടിയിൽ പെട്ടെന്ന് പിടിക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് സമയം കൊണ്ട് നമ്മളെ കിഴങ്ങും വരട്ടിയതൊക്കെ റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ ചായ കുടിച്ചാലും മതി കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ അതങ്ങോട്ട് സ്റ്റൗവൊക്കെ ഓഫാക്കി നമ്മൾ സെറ്റാക്കി എടുത്തിട്ട് ഇനി ചായയൊക്കെ കുടിക്കാം കേട്ടോ. ഞാൻ ചിലപ്പോൾ നേരത്തെ കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട കടിയൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ കഴിക്കും, അല്ലെങ്കിൽ കുറേ വൈകും, പത്ത് മണി ചിലപ്പോൾ പത്തരയൊക്കെ ആവും കേട്ടോ, എന്നിട്ടൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നെന്തായാലും നമ്മളിതാ നേരത്തെ തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുമാവും എടുത്ത് കുറച്ച് ഇതാ നമ്മളെ കിഴങ്ങ് കറിയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റവ ഉപ്പുമാവിന് കട്ടൻ ചായയിലേറെ രസം പാൽച്ചായ കേട്ടോ. അപ്പോൾ അതാ ഒരു ഗ്ലാസ് പാൽച്ചായ കൊണ്ട് ഉണ്ടാക്കിക്കണ്. അപ്പോൾ മക്കളൊക്കെ അപ്പോൾ അതാ നീച്ച് ഓരോരുത്തർ ഇന്നിപ്പോൾ ശനിയാഴ്ചയൊക്കെ ആവുന്ന സ്കൂളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ പതുക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ആ ചൂടോടുക്കനെ തന്നെ കഴിക്കുകയാണ് കേട്ടോ, രാവിലെ തന്നെ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി എല്ലാവരും. പിന്നെ കിഴങ്ങ് വേണമെങ്കിൽ ഇതിലേറെ ഒന്നുകൂടി ചെറുതാക്കാം കേട്ടോ, നമുക്ക് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കാം, അപ്പോഴും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡിനുള്ള കറിയും ഉപ്പേരിയൊക്കെ ഇതാ ഇതാണ് കേട്ടോ. കയ്പ്പൊക്കെ മുറിച്ച് വെച്ചേക്കണ്. അതിനി ഉപ്പേരിക്കല്ല കേട്ടോ, ഞാനത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇങ്ങനെ നല്ലോണം എണ്ണയൊക്കെ ഇട്ട് വാട്ടി വാട്ടി അങ്ങനെ ഒരു ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വേറെ ഒരു മസാലകളോ ഒന്നും ഞാനതിൽ ചെയ്യില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറേ കഴുകാണ്ട്, ചായ കുടിച്ച പാത്രങ്ങളാട്ടോ അതൊക്കെ. അപ്പോൾ നമ്മളിതൊന്ന് അടുപ്പത്തൊക്കെ വെച്ചിട്ട് വേഗം ആ പാത്രമൊക്കെ ഇങ്ങോട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ആ പാത്രം കഴുകണ സമയം കൊണ്ട് നമുക്കിത് ആയി കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ കയ്പ്പക്കൊക്കെ ഇതാ ഞാൻ പാനൊക്കെ ചൂടായി എണ്ണ പാർന്നൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പാൻ എന്തായാലും നിറഞ്ഞ് കവിഞ്ഞിക്കണ്. ഇതിപ്പോൾ ഈ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, അതൊന്ന് വാടിക്കഴിഞ്ഞാൽ പാനിലൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ മുളക് പൊടി ഇതാ ഇട്ട് കൊടുക്കണത്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അവിടെ വെക്കുക. അത് ഇതാവുമ്പത്തിന് നമുക്ക് നമ്മുടേതാ ചേമ്പും കുമ്പളങ്ങയും നല്ലൊരു നാടൻ കറിയാട്ടോ. തൈരൊന്നും പാരുന്നില്ല, പുളി വാർന്നുങ്ങാണ്ട് ഉണ്ടാക്കാനാട്ടോ. നാടൻ രീതിയിലൊരു ചേമ്പും കുമ്പളങ്ങയും കറി. അപ്പോൾ അതിക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് കുറേ രണ്ട് പച്ചമുളകും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് തേങ്ങ അരക്കാനുണ്ട്. തേങ്ങ പൊതിച്ചിട്ടില്ല കേട്ടോ. തേങ്ങ ഒക്കെ പൊതിക്കണം, അരക്കണം, ചിര ചിരവണം, അരക്കണം ഒക്കെ ഉണ്ട്. അതൊക്കെ പണി തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഇതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തത്. കയ്പ്പാക്ക കുറേ ടൈം പിടിച്ചു കേട്ടോ. അങ്ങനെ മുരിഞ്ഞ് കിട്ടണമെങ്കിൽ പച്ചയല്ലേ, ഉണക്കിയതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ആയി കിട്ടും. ഇതിപ്പോൾ പച്ച ആകുമ്പോൾ കുറേ സമയം പിടിക്കും. കുട്ടികൾക്കാണെങ്കിൽ ഉപ്പേരി വെച്ചാലും അവർക്കത് പറ്റില്ല. ഇങ്ങനെ പൊരിച്ചതൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് കുറച്ചൊക്കെ കഴിച്ച് നോക്കും കേട്ടോ. ഒരുപാടൊന്നും കഴിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ അങ്ങോട്ട് കഴിച്ച് നോക്കും. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ പൊതിച്ച് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടേതാ ചേമ്പും കുമ്പളങ്ങയൊക്കെ വെന്തക്കണ്, കയ്പ്പക്കൊക്കെ ചുങ്ങി അതാ കുറച്ചും കൂടി ആവാണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ കിടന്നോട്ടെ, സ്ലിമ്മാക്കി ഇട്ട് വെച്ചേക്കാണ്. പിന്നെ തേങ്ങ ഒഴിച്ചപ്പോൾ പുളി ഒഴിക്കാൻ മറന്നിട്ടോ. അപ്പോൾ ഒരു അരുവിൽ നമ്മളിതാ കുറച്ച് പുളി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തേക്കണ്. അധികമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ പുളിയും തേങ്ങയും ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടെടുത്തേക്കണ്. അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് കടുവറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് അങ്ങോട്ട് അയക്കണ് കേട്ടോ. സോ ചാർജ് പറ്റ അങ്ങോട്ട് കുറഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ആയി. പിന്നെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് തിളക്കലും ഒക്കെ കഴിഞ്ഞതാ നമ്മൾ താളിച്ചൊക്കെ കൊടുത്തോണ്ടു കടുകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് കറി. പിന്നെ നമ്മളെ കൈപ്പാക്കി അതാ റെഡി ആയിക്കണത്. കുറച്ച് ഇത്ര മതി കേട്ടോ. ഇനി ഓവറാക്കിയാലൊരു കരിഞ്ഞ ചൊയയാകും. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് നമ്മുടെ ഉച്ചക്കലത്തെ ഒക്കെ ഉള്ള ചോറിനും ഒക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അലക്കലും വാരലും തുടക്കലും അങ്ങനത്തെ ജോലികളൊക്കെയാണ്. ഫുഡിൻ്റെ പരിപാടി അങ്ങോട്ട് തീർത്ത് സമാധാനമായി. അപ്പോൾ ഇനി നമ്മളത് അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ചോറിന് റെഡി ചോറുണ്ണാൻ പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു മുട്ട എടുത്തങ്ങാണ്ട് സിമ്പിളായിട്ട് ഉള്ളിയും പച്ചമുളകും ഒന്നും ഇടാതെ കേട്ടോ, ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിന് മേലെ കൂടെ കുറച്ച് കുരുമുളകും കൂടി വിതറി കൊടുക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മുട്ട കഴിക്കണത്, ഉള്ളിയൊന്നും ഇടാതെ ഞാൻ വെറുതെ കഴിക്കുന്നത്. പിന്നെ കട്ടൻ ചായയൊക്കെ ഉണ്ടാകുമ്പോൾ കടിയൊന്നും ഇല്ലെങ്കിൽ മുട്ട ഉണ്ടെങ്കിൽ ഇങ്ങനെ കാട്ടി കഴിക്കും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ ചോറിന് എന്തായാലും ഞാനൊരു മുട്ടയും കൂടെ പൊരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോറ് തിന്നിക്കണ്, ഇനി ഞാൻ തന്നെ ഉള്ളൂ. നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിയുമ്പോൾ രണ്ടും മൂന്നും മണിയാവുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, നാളെ കാണാം.